ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Current Affairs ആണ്. Current Affairs-ലെ ഏറ്റവും മികച്ച വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ആദ്യ ചോദ്യം ഇതാണ്: സ്വരാജ് ട്രോഫി 2022 മികച്ച ഗ്രാമപഞ്ചായത്ത് ഏതാണ്? സ്വരാജ് ട്രോഫി 2022 മികച്ച ഗ്രാമപഞ്ചായത്ത്. നമ്മളുടെ ആൻസർ മാത്രമേ പറയുന്നുള്ളൂ. പലരും പറഞ്ഞു ഓപ്ഷൻ ഇനി വായിക്കരുതെന്ന്. ഉത്തരം വലിയ പറമ്പ. വലിയ പറമ്പ, കാസർഗോഡ് ജില്ല. വലിയ പറമ്പ, കാസർഗോഡ് ജില്ല. അപ്പൊ 2022, 2023 സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങൾ. ഒന്നാമത്തത് മികച്ച ഗ്രാമപഞ്ചായത്ത് പുരസ്കാരമാണ്, വലിയ പറമ്പ, കാസർഗോഡ്. ഇനി മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പുരസ്കാരം നമ്മൾ പഠിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മികച്ചത് കിട്ടിയത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം, പിന്നെ പെരുമ്പടപ്പ്, പിന്നെ വൈക്കം. അപ്പൊ ബ്ലോക്ക് പഞ്ചായത്ത് മൂന്നെണ്ണം ഉണ്ട്. നീലേശ്വരമുണ്ട്, പെരുമ്പടപ്പുണ്ട്, വൈക്കമുണ്ട്. നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കം. നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് മികച്ച ജില്ലാ പഞ്ചായത്ത്. മികച്ച ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരമാണ്. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരമാണ്. അപ്പോ ജില്ലാ പഞ്ചായത്തും കോർപ്പറേഷനും തിരുവനന്തപുരമാണ്. മികച്ച നഗരസഭ ഗുരുവായൂർ. മികച്ച നഗരസഭ ഏതാണ്? ഗുരുവായൂർ. അപ്പോ 2022-23 മികച്ച ഗ്രാമപഞ്ചായത്ത് കിട്ടി വലിയ പറമ്പ, കാസർഗോഡ്. ബ്ലോക്ക് പഞ്ചായത്ത് നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കം. ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം, കോർപ്പറേഷൻ തിരുവനന്തപുരം. ഇപ്പൊ ജില്ലയും കോർപ്പറേഷനും ഒന്ന് തന്നെ. നഗരസഭ ഗുരുവായൂർ. ഇനി അടുത്ത ചോദ്യമാണ്, 2023 മികച്ച നവാഗത പാർലമെന്റിനുള്ള ലോകമത് പുരസ്കാരത്തിന് അർഹനായ മലയാളി ആരാണ്? അപ്പോ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. ലോകമത് പുരസ്കാരമാണ്. ഈ ലോകമത് പുരസ്കാരം ലഭിച്ച മലയാളി നമ്മുടെ ജോൺ ബ്രിട്ടാസ്. ലോകമത് പുരസ്കാരം ലഭിച്ചതാരാണ്? ജോൺ ബ്രിട്ടാസ്. ജോൺ ബ്രിട്ടാസ്. ഇനി നിങ്ങൾക്ക് ഇപ്പോ ഒരു കുറച്ച് ഡൗട്ട് ചിലർക്ക് വന്നു, അത് നമുക്കിപ്പോ നോക്കാം. കണ്ടോ, നവാഗതനാണ്, പുതുതായിട്ട് വന്ന ആളാണ്. അപ്പൊ ആ ഡൗട്ടിന്റെ ഉത്തരമാണിനി. 17-ാം ലോക്സഭയിലെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന മഹാരത്ന അവാർഡ് ലഭിച്ച കേരളത്തിന്റെ MP ആരാണ്?
അതിന്റെ ഉത്തരമാണ് NK Premachandran. ഇതായിരിക്കും നിങ്ങൾക്ക് മുമ്പേ ഇപ്പൊ തോന്നിയത്. അത് നവാഗത അവാർഡാണ് അല്ലെ? പുതുതായിട്ട് വന്ന ഒരാൾക്ക് കൊടുത്ത പുരസ്കാരമാണ്, ലോകമത് പുരസ്കാരമാണ് ജോൺ ബ്രിട്ടാസ്. എന്നാൽ നമ്മുടെ 17-ാം ലോക്സഭയിലെ മൊത്തത്തിലെ പ്രവർത്തനം നോക്കിയപ്പോൾ മികച്ച പ്രകടനത്തിന് മഹാരത്ന പുരസ്കാരം ലഭിച്ചത് NK Premachandran MPക്കാണ്. ഇപ്പോ തെരഞ്ഞെടുത്ത് 2024-ൽ നടന്നത് 18-ാമത്തെ ലോക്സഭയ്ക്ക് വേണ്ടി നടന്ന തെരഞ്ഞെടുപ്പാണ്. വെരി ഇമ്പോർട്ടന്റ്, എല്ലാവർക്കും അറിയാലോ. ക്ലിയർ ആണ്. നമ്മുടെ ഇവിടെ എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്? കേരളത്തില് എന്നായിരുന്നു? ഏപ്രിൽ 26-നല്ലേ നമ്മളെല്ലാം പോയിരുന്ന വോട്ടെടുത്തത്. വോട്ടെടുപ്പ് നടന്നത് ഏപ്രിൽ 26-നായി. എന്നാൽ ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്നത് ഏപ്രിൽ 19, 2024-ലാണ്. ഏപ്രിൽ 19, 2024-ലാണ്. 102 ലോക്സഭാ സീറ്റ്സ് 21 സംസ്ഥാനങ്ങളില്, അതുപോലെ നമ്മുടെ യൂണിയൻ ടെറിട്ടറികളില് എല്ലാം കൂടെ 102 ലോക്സഭാ സീറ്റുകളുടെ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ 19-ന് നടന്നു. കുറേ സംസ്ഥാനങ്ങൾ തമിഴ്നാട്, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, സിക്കിം, അതുപോലെ ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ, ഈ പുതുച്ചേരി, ഇങ്ങനത്തെ യൂണിയൻ ടെറിട്ടറീസ്, പിന്നെ രാജസ്ഥാൻ്റെത്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ആസാം, മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമ ബംഗാൾ, മണിപ്പൂർ, ത്രിപുര, പിന്നെ ജമ്മു കാശ്മീർ, ഛത്തീസ്ഗഡ്, ഇങ്ങനെ കുറേ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിനു മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. അത് ഏപ്രിൽ 19-നായിരുന്നു. ഇതാണ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടിംഗ് നടന്നത് ഏപ്രിൽ 19. എന്നാൽ കേരളത്തിൽ വോട്ടിംഗ് നടന്നത് ഏപ്രിൽ 26-നാണ്. ഏപ്രിൽ 26-നാണ്. അപ്പൊ ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന് നടന്നു എന്ന് വേണമെങ്കിൽ ചോദിക്കാം. 2024 ഏപ്രിൽ 19-നാണ് നമ്മുടെ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ തെരഞ്ഞെടുപ്പ് ഘട്ടം, ആദ്യ വോട്ടിംഗ് നടന്നത്. ക്ലിയർ ആണ്. അപ്പൊ ഈ രണ്ട് പുരസ്കാരങ്ങൾ മനസ്സിലായോ? നവാഗത പുരസ്കാരം ജോൺ ബ്രിട്ടാസ് ആണ്. മഹാരത്ന അവാർഡ് അത് NK Premachandran MP ആണ്. ഇനി മറ്റൊരു പുരസ്കാരമാണ് ഫ്രാൻസിന്റെ പരമോന്നത പുരസ്കാരം ലീജിയൻ ഓഫ് ഓണർ, ഷെവലിയർ പുരസ്കാരം എന്നും പറയും, ലീജിയൻ ഓഫ് ഓണർ എന്നും പറയും. ഫ്രാൻസിന്റെ പരമോന്നത പുരസ്കാരമാണ്. ഈ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ഈ പുരസ്കാരം ലഭിച്ചത് ശശി തരൂരിന്. അപ്പോൾ ഫ്രാൻസിന്റെ പരമോന്നത പുരസ്കാരമാണ് ലീജിയൻ ഓഫ് ഓണർ എന്നോ ഷെവലിയർ പുരസ്കാരം എന്നോ പറയാം. ഇത് ഏത് വ്യക്തിക്ക് കിട്ടിയെന്നായിരിക്കും ചോദിക്കുന്നത്. നമ്മുടെ ഉത്തരം ശശി തരൂർ MP-ക്കാണ് ലഭിച്ചത്. വെരി വെരി ഇമ്പോർട്ടന്റ്. ഫ്രാൻസിന്റെ പുരസ്കാരങ്ങൾ സ്ഥിരം എക്സാമിന്റെ ചോദ്യമാണ്. മോദിജിക്ക് കിട്ടിയപ്പോഴൊക്കെ അത് ചോദിച്ചിട്ടുണ്ട്. ഇനി ഫ്രാൻസിന്റെ തന്നെ പരമോന്നത ബഹുമതിയാണ് Knight of the Legion of Honour. Knight of the Legion of Honour. ഈ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? കണ്ടോ, ഫ്രാൻസിന്റെ തന്നെ അടുപ്പിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാണ്ടിരിക്കാന്. അപ്പൊ ഈ പുരസ്കാരം Knight of the Legion of Honour പുരസ്കാരം ലഭിച്ചത് പൂയം തിരുനാൾ ഗൗരി പാർവതി ഭായിക്കാണ്. പൂയം തിരുനാൾ ഗൗരി പാർവതി ഭായി. വലിയ പേരല്ലേ? ഇപ്പൊ ഒരു രാത്രി, ഒരു നൈറ്റ് ഫുള്ള് വേണം ഈ പേരൊന്ന് പഠിച്ചു തീർക്കാൻ, ദീർഘമുള്ള ഒരു പേര്. അങ്ങനെ നമുക്ക് ഓർത്തു വെക്കാം. Knight of the Legion of Honour കിട്ടിയത് പൂയം തിരുനാൾ ഗൗരി പാർവതി ഭായിക്കാണ്. എന്നാൽ ഷെവലിയർ പുരസ്കാരം അല്ലെങ്കിൽ ലീജിയൻ ഓഫ് ഓണർ പുരസ്കാരം കിട്ടിയത് ശശി തരൂരിനാണ്. ഇദ്ദേഹം ഒരു ലെജൻഡ് ആണ് എന്ന് നമുക്ക് ഓർത്തു വെക്കാം. ക്ലിയർ അല്ലേ? BR Ambedkar international ഫൗണ്ടേഷന്റെ ബാബാ സാഹിബ് സ്റ്റേറ്റ് അവാർഡ് അർഹനായത് ആരാണ്? അപ്പൊ അംബേദ്കറിന്റെ പേരിലുള്ള പുരസ്കാരമാണ്, സംസ്ഥാന പുരസ്കാരമാണിത്. ഇത് ലഭിച്ചത് ചെറുവയൽ രാമനാണ്. ആർക്കാണ് ഈ പുരസ്കാരം ലഭിച്ചത്? ചെറുവയൽ രാമൻ. അടുത്ത ചോദ്യം, കാസർഗോഡ് ആരംഭിച്ച 36ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ്, ഇതിന്റെ മുഖ്യ അതിഥി ആരായിരുന്നു? അപ്പൊ കാസർഗോഡാണ് 36ാമത്തെ കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എന്ന് ഓർക്കുക. 36 കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി എവിടെ? ഉത്തരം കാസർഗോഡ്. മുഖ്യ അതിഥിയായി എത്തിയ വ്യക്തി നോബൽ പുരസ്കാര ജേതാവാണ്. ഇദ്ദേഹത്തിന്റെ പേരാണ് Morten P Meldal. Morten P മെൽഡലാണ് നമ്മുടെ കാസർഗോഡിൽ നടന്ന 36ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ അതിഥിയായി വന്നത്. ആരാണ്? Morten P Meldal. Morten P Meldal. ഓക്കെയാണ്, ക്ലിയർ അല്ലേ? അപ്പൊ നോബൽ പ്രൈസ് വിന്നർ ആയിട്ടുള്ള മോർട്ടൻ പി മെൽഡൽ ആണ് വന്നത്. ക്ലിയർ ആണ്, എല്ലാവർക്കും മനസ്സിലായി? Morten P Meldal. ഇനി നമ്മൾ അടുത്തതിലേക്ക് പോകുന്നു. നമുക്ക് പഠിക്കേണ്ടത് സ്ത്രീകൾക്ക് മെച്ചപ്പെട്ട വരുമാനവും തൊഴിൽ ലഭ്യമാക്കി സാമ്പത്തിക സ്ഥിതിയിലേക്ക് സംസ്ഥാനത്ത് നയിക്കുക, ഇങ്ങനെ ഒരു കുടുംബശ്രീയുടെ പദ്ധതിയുണ്ട്. ഈ പദ്ധതിയുടെ പേരെന്ത്? സ്ത്രീകൾക്കൊരു വരുമാനം ഉണ്ടാക്കുക, അവർക്കൊരു തൊഴിൽ കൊടുക്കുക. കുടുംബശ്രീ ഇതിനു വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് കെ ലിഫ്റ്റ്. ഈ പദ്ധതിയുടെ പേരെന്താണ്? K lift.
ഇനി 2024 ഫെബ്രുവരി 18 മുതൽ 2024 മാർച്ച് 3 വരെ, ഫെബ്രുവരി 18 മുതൽ മാർച്ച് 3 വരെ ജനങ്ങളുമായി, എല്ലാ വിഭാഗം ജനങ്ങളുമായി നമ്മുടെ മുഖ്യമന്ത്രി സംവദിച്ചു. ഈ ഏതു മേഖലയിൽ ജോലി ചെയ്യുന്നവരാകട്ടെ, എല്ലാ മേഖലക്കാരുമായും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംവദിച്ചു. ഈ പരിപാടിയുടെ പേരെന്ത്? നമ്മുടെ ആൻസർ മുഖാമുഖം. ഈ പരിപാടിയുടെ പേരെന്താണ്? മുഖാമുഖം പരിപാടി എന്നാണ്. നവകേരള നിർമ്മിതിക്കുള്ള പുതിയ ചുവടുവെപ്പിന്റെ ഭാഗമായിട്ടാണ് സമൂഹത്തിലെ നാനാതുറകളിൽ നിന്നുള്ള ജനങ്ങളുമായി മുഖ്യമന്ത്രി മുഖാമുഖം പരിപാടി നടത്തിയത്. ഇതിനൊരു ഹെഡിങ്ങും കൂടിയുണ്ട്. നവകേരള കാഴ്ചപ്പാടുകൾ എന്നാണ് ഈ പരിപാടി. മുഖാമുഖം പരിപാടി എന്ന് പറയുന്നുണ്ട്. നവകേരള കാഴ്ചപ്പാടുകൾ എന്നുകൂടി ഇതിനൊരു ഹെഡിങ്, ഈ പരിപാടിക്ക് ഒരു ഹെഡിങ് പറയുന്നുണ്ട്, നവകേരള കാഴ്ചപ്പാടുകൾ. ഇനി സംസ്ഥാനത്തെ കുഷ്ഠരോഗ ബാധിതരെ കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ നടത്തുന്ന ക്യാമ്പയിൻ ഏതാണ്? കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ടത്. ഉത്തരം എന്താണ്? കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ടത് ആൻസർ സ്പർശ. ആൻസർ എന്താണ്? സ്പർശ. സ്പർശ. അപ്പൊ ഇത്രയും കാര്യങ്ങളുടെ ആൻസേഴ്സ് ഒക്കെ പിടികിട്ടിയോ? സ്വരാജ് ട്രോഫി വലിയ പറമ്പ, നവാഗത പാർലമെന്റ് അവാർഡ് ജോൺ ബ്രിട്ടാസ്, മഹാരത്ന അവാർഡ് NK Premachandran, chevalier പുരസ്കാരം ശശി തരൂർ, Knight of the Legion of Honour Pooyam Thirunal Gauri Parvathi Bhai, state award അംബേദ്കറിന്റെ പേരിൽ ചെറുവയൽ രാമൻ, 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് കാസർഗോഡ് നടന്നു, അതിഥി മോർട്ടൻ പി മെൽഡൽ, കുടുംബശ്രീ കെ ലിഫ്റ്റ്, മുഖ്യമന്ത്രിയുടെ പരിപാടി മുഖാമുഖം, നവകേരള കാഴ്ചപ്പാട്, കുഷ്ഠരോഗം സ്പർശ്. ഇനി കേരള സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? കേരള സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ് ഇന്ദ്രൻസ്. നമ്മുടെ സിനിമാ നടനായിട്ടുള്ള ഇന്ദ്രൻസ് ആണ് ബ്രാൻഡ് അംബാസിഡർ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വൈദ്യുതി ബോർഡിന്റെ സംസ്ഥാനത്തെ ആദ്യ ആണവ നിലയം നിലവിൽ വരുന്നത് എവിടെയാണ്? വൈദ്യുതി ബോർഡിന്റെ സംസ്ഥാനത്തെ ആദ്യ ആണവ നിലയം നിലവിൽ വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്, കായംകുളത്താണ്. അപ്പൊ നമ്മുടെ KSEB വൈദ്യുതി ബോർഡ് ആദ്യമായിട്ടാണ് ഒരു ആണവ നിലയം കൊണ്ടുവരുന്നത്. ഇത് കായംകുളത്താണ്. ഗോധൈത സെൻട്രം, ഗോദൈത സെൻട്രം ജർമ്മൻ ഭാഷ സാംസ്കാരിക കേന്ദ്രമാണിത്. ഇത് എവിടെയാണ് നിലവിൽ വരുന്നത്? ഗോദൈത സെൻട്രം നിലവിൽ വരുന്നത് തിരുവനന്തപുരം ജില്ലയില് ജവഹർ നഗറിലാണ് ഇത് നിലവിൽ വരുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണ്, ജവഹർ നഗറിലാണ് ജർമ്മൻ ഭാഷാ സാംസ്കാരിക കേന്ദ്രം നിലവിൽ വരുന്നത്. സംസ്ഥാന വ്യാപകമായിട്ട് AI ക്യാമറകൾ, ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നിഷൻ ഈ സാങ്കേതിക വിദ്യകൾ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഏതാ?
നമ്മുടെ കേരളമാണ്. നമുക്കറിയാം, ഹെൽമെറ്റ് ഇല്ലാണ്ട് അല്ലെങ്കിൽ കാറ് അല്ലെ സീറ്റ് ബെൽറ്റ് ഇല്ലാണ്ടൊക്കെ യാത്ര ചെയ്താൽ നമുക്കൊരു ഫോട്ടോ അടങ്ങിയ ഒരെണ്ണം വരും വീട്ടിലേക്കൊരു നോട്ടീസ് ഫൈൻ അടയ്ക്കാനായിട്ട്. അപ്പൊ ഇത് ആദ്യമായി നടപ്പിലാക്കിയത് കേരളമാണ്. 2023 ജൂൺ 5 മുതലാണ് കേരളത്തില് ഇങ്ങനത്തെ ഒരേ ക്യാമറകളൊക്കെ ഇൻസേർട്ട് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റിന്റെ റെക്കഗ്നിഷൻ കൂടിയുണ്ട്. ഇനി രാജ്യത്ത് ആദ്യമായിട്ട് ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ പോകുന്ന സംസ്ഥാനം. സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 44. ഭരണഘടന ഏതാണ്? 44, 44. എന്നാൽ നമ്മുടെ ഗോവ എന്ന് പറയുന്ന സംസ്ഥാനം ആദ്യം ഇതൊരു കേന്ദ്രഭരണ പ്രദേശമായിരുന്നു. ഇത് പിന്നീട് സ്റ്റേറ്റ് ആയി മാറുന്നു. സംസ്ഥാനമായപ്പോൾ തന്നെ ഇതിനകത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയിരുന്നു. ഏക സിവിൽ കോഡ് ഈ സംസ്ഥാനത്തിനുണ്ട്. എന്നാൽ ഇപ്പോഴാണ് ഒരു സംസ്ഥാനത്ത് ഈ ഒരു സംസ്ഥാനം എന്താക്കാൻ പോകുന്നത്, ഏക സിവിൽ കോഡ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്, നടപ്പിലാക്കാൻ പോകുന്നത്. അങ്ങനത്തെ ഒരു സംസ്ഥാനം ചോദിച്ചാൽ അത് ഉത്തരാഖണ്ഡാണ്. ഗോവ വന്നപ്പോ തന്നെ അവർക്ക് ഏക സിവിൽ കോഡ് നിയമമുണ്ട്. ഇപ്പോഴാണ് ഒരു സംസ്ഥാനം ഈ നിയമം കൊണ്ടുവരുന്നത്. അത് ഉത്തരാഖണ്ഡ് എന്ന സംസ്ഥാനമാണ്. 2020 ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? 2020 ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ ഉസൈൻ ബോൾട്ട് ആണ്. ഉസൈൻ ബോൾട്ട് ആണ്. ഇനി 2024 ലോറിയസ് സ്പോർട്സ് പുരസ്കാരം മികച്ച പുരുഷ താരം ആര്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. മോസ്റ്റ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. പഴയ പ്രാവശ്യത്തത് അപ്ഡേറ്റ് ചെയ്ത് 2024-ലത് വെച്ചേക്കുവാണ്. ചോദ്യങ്ങൾക്ക് സാധ്യത വളരെ വളരെ കൂടുതലാണ്. നന്നായി പഠിക്കുക എല്ലാ ചോദ്യങ്ങളും. 2024 ലോറിയസ് സ്പോർട്സ് പുരസ്കാരം മികച്ച പുരുഷ താരം ആരാണ്? നൊവാക് ജോക്കോവിക് ആണ്. നൊവാക് ജോക്കോവിക് ആണ്. ഇനി എന്താണ് ലോറിയസ് പുരസ്കാരം? കായിക ഓസ്കാർ എന്നാണ് ലോറിയസ് പുരസ്കാരത്തെ അറിയപ്പെടുന്നത്. അപ്പൊ ലോകതലത്തിൽ കൊടുക്കുന്ന ഏറ്റവും ഉയർന്ന കായിക ബഹുമതിയാണ് ലോറിയസ് പുരസ്കാരം. ടെന്നീസ് താരമാണ് നമ്മുടെ നൊവാക് ജോക്കോവിക്. ഇദ്ദേഹമാണ് മികച്ച പുരുഷ താരമായത്. സ്പാനിഷ് ഫുട്ബോളറായ ഐതാന ബോൺമറ്റിയാണ് മികച്ച വനിതാ താരമായത്. അപ്പൊ ടെന്നീസ് താരം നൊവാക് ജോക്കോവിക് ലോറിയസ് പുരസ്കാരം മികച്ച പുരുഷ താരമായപ്പോൾ സ്പാനിഷ് ഫുട്ബോളർ ഐതാന ബോൺമറ്റി മികച്ച വനിതാ താരമായി. ഇപ്പൊ സ്പാനിഷിന്റെ ഫുട്ബോളറാണ് ബോൺ മാറ്റിയ പെൺകുട്ടി എന്ന് നമ്മൾ ഓർത്തു വെച്ചു, ഐതാന ബോൺമാറ്റി. ക്ലിയർ ആണ്? ഇനി ലോറിയസ് അവാർഡ് അഞ്ചാം തവണയാണ് ജോക്കോവിക്കിന് കിട്ടുന്നത്. 2013 കിട്ടി, 15 കിട്ടി, 16 കിട്ടി, 19 കിട്ടി, ഇപ്പതാ 2024-ലും കിട്ടി. ക്ലിയർ ആണ്? അപ്പോ 23-ലെ പെർഫോമൻസിനാണ് 24 പുരസ്കാരം കൊടുക്കുന്നത്. 13, 15, 16, 19, അഞ്ചാമത്തെ പുരസ്കാരം. മികച്ച ടീമിനുള്ള പുരസ്കാരം സ്പെയിൻ വനിതാ ഫുട്ബോൾ ടീമിന് ലഭിച്ചു. ലോകകപ്പ് നേടിയ സ്പെയിൻ വനിതാ ഫുട്ബോൾ ടീമിനാണ് മികച്ച ടീമിനുള്ള പുരസ്കാരം ലഭിച്ചത്. ഇനി തിരിച്ചുവരവ്. തിരിച്ചുവരവിനുള്ള പുരസ്കാരം ലഭിച്ചത് അമേരിക്കൻ ജിംനാസ്റ്റിക്സ് ആയിട്ടുള്ള സിമോൺ ബൈൽസിന്. സിമോൺ ബൈൽസ് ആണ്, അമേരിക്കൻ ജിംനാസ്റ്റിക് ആയ സിമോൺ ബൈൽസിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്. Breakthrough of the year award ലഭിച്ചത് റയൽ മാഡ്രിഡിന്റെ ഇംഗ്ലണ്ട് താരമായ ജൂഡ് ബെല്ലിംഗ്ഹാമിന്. ആർക്കാണ് ലഭിച്ചത്? ജൂഡ് ബെല്ലിംഗ്ഹാം. അപ്പൊ കായിക ഓസ്കാർ എന്നറിയപ്പെടുന്ന പുരസ്കാരം ഏതാണ്? Answer Laureus award. ഈ പ്രാവശ്യത്തെ മികച്ച പുരുഷ താരം ആരാണ്? ആൻസർ ജോക്കോവിച്ച്, നൊവാക് ജോക്കോവിച്ച്. എത്ര തവണ ഇദ്ദേഹത്തിന് പുരസ്കാരം കിട്ടി? 5 തവണ. മികച്ച വനിതാ താരം ആരാണ്? ഐതാന ബോൺമാറ്റി. മികച്ച ടീം സ്പെയിൻ വനിതാ ഫുട്ബോൾ ടീം. തിരിച്ചുവരവ് അമേരിക്കൻ ജിംനാസ്റ്റിക് ആണ് Simone Biles. Break through England താരം ജൂഡ് ബെല്ലിംഗ്ഹാം ആണ്. ഇപ്പൊ കാര്യങ്ങളൊക്കെ പിടികിട്ടിയോ? ക്ലിയർ ആണോ? ക്ലിയർ അല്ലേ? ലോറിയസ് പുരസ്കാരം 2024. എമർജൻസി ഏത് വ്യക്തിയുമായി ബന്ധപ്പെട്ട സിനിമയാണ്? എമർജൻസിയില് നായികയായിട്ട് അഭിനയിച്ചത് കങ്കണ റണൌൾട്ട്. ആരാണ് നായികയായിട്ട് അഭിനയിച്ചത്? കങ്കണയാണ്. കങ്കണ റണൌൾട്ട് ആണ് നായികയായിട്ട് അഭിനയിച്ചത്. ആരായിട്ടാണ് കങ്കണ റണൌൾട്ട് അഭിനയിച്ചത്? ഇന്ദിരാഗാന്ധിയും ആയിട്ടാണ് അഭിനയിച്ചത്. ഇന്ദിരാഗാന്ധിയുടെ സിനിമയാണ്, ഇന്ദിരാഗാന്ധിയെ നായികയാക്കിക്കൊണ്ടുള്ള അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ കഥ പറയുന്ന സിനിമയാണ് എമർജൻസി എന്ന സിനിമ. ബോളിവുഡ് ചിത്രമാണിത്. ബോളിവുഡ് ചിത്രമാണ്. ക്ലിയർ ആണ്? ഇനി ചെറുധാന്യങ്ങളുടെ പ്രചരണാർത്ഥം ഇന്ത്യൻ അമേരിക്കൻ ഗായിക ഫാലുവുമായി ചേർന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഗാനം രചിച്ചു. ഈ ഗാനത്തിന്റെ പേരെന്ത്? ചെറുധാന്യം എന്ന് വെച്ചാൽ മില്ലറ്റ്സ് ആണ് അല്ലെ? അപ്പൊ മില്ലറ്റ്സുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം രചിച്ച ഗാനമാണ് അബണ്ടൻസ് ഓഫ് മില്ലറ്റ്സ്. എന്താണ്? Abundance of millets. Abundance of millets. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? അപ്പൊ ഡിജിറ്റൽ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് കേരളം. ഡിജി കേരളം. ഡിജിറ്റൽ സാക്ഷരത നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഡിജി കേരളം. അപ്പൊ ഡിജിറ്റൽ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്ത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്, കിളിമാനൂർ. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ. ക്ലിയർ ആണോ? ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി യുനെസ്കോ തെരഞ്ഞെടുത്തത്, ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായിട്ട് യുനെസ്കോ തെരഞ്ഞെടുത്തത് കോഴിക്കോട് ജില്ലയാണ്. ആൻസർ കോഴിക്കോട് ജില്ല.
അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സുകൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് Current Affairs ക്ലാസ്സുകൾ കംപ്ലീറ്റ് നമ്മൾ പോർഷൻസ് കവർ ചെയ്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് മാത്രം നിങ്ങളിലേക്ക് എത്തിക്കും. ഇനി സ്കൂൾ ബുക്ക് നമ്മൾ കവർ ചെയ്യും. ഉടൻ തന്നെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ആകും. School book full LDC LGS എക്സാമുകൾക്ക് മുമ്പായിട്ട് സ്കൂൾ ബുക്ക് 5 to 10 വരെ നമ്മൾ കവർ ചെയ്യും. അത് പൂർണ്ണമായിട്ടും തന്നെ കവർ ചെയ്യും. ബുക്കിന്റെ PDF വെച്ച് തന്നെ നിങ്ങൾക്ക് പഠിപ്പിക്കും. കാര്യം അത് സെലക്ട് ചെയ്ത് പഠിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമില്ല, കംപ്ലീറ്റ് ചെയ്ത് തന്നെ നമ്മൾ പഠിക്കണം. ഓക്കെ, പിന്നെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് 2023, കറണ്ട് ഇയർ ക്വസ്റ്റ്യൻ 2024, 2022, 2021 ഈ ചോദ്യങ്ങളും കവർ ചെയ്യും. ഇനി റെഗുലർ ക്ലാസ്സുകൾ വരാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. നമ്മളുടെ LDCന്റെ ഒരു 100 ഡേയ്സ് ചലഞ്ച് നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക. Thank you so much. Next ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.